Hi guys, I am back.
എന്താണ് നിങ്ങളിങ്ങനെ?
എന്താണ് നീ ഇങ്ങനെ?
നല്ലത് കണ്ടാ നല്ലതെന്ന് പറഞ്ഞൂടെ?
നല്ലത് കണ്ടാ നമ്മൾ നല്ലത് പറയലുണ്ടല്ലോ.
എന്നെ അംഗീകരിച്ചില്ലെങ്കിലും എന്റെ കഴിവുകൾ അംഗീകരിച്ചൂടെ നിങ്ങൾ?
ആരാടാ എന്റെ മോനെ ഇങ്ങനെ കരയിപ്പിച്ച്? ആരല്ലോ കൂടിയിട്ട് എന്റെ മോനെ ഇങ്ങനെ മാനസികമായിട്ട് ആരാ തളർത്തിയത്? നീ പറയടാ.
ഇപ്പോഴും പലവർക്കും പ്രശ്നം എന്റെ ജെൻഡറാണ്. എന്തിനാണ് ഒരാളെ ഇങ്ങനെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നത്? അതിലെന്ത് സന്തോഷമാണ് നിങ്ങൾ കിട്ടുന്നത്? എന്റെ വീടിന് താഴത്ത് സ്ഥിരമായിട്ട് ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ.
നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ്? നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങൾ ഇഷ്ടപ്പെടണ്ട. നിങ്ങൾ അയാളെ കമന്റ് ബോക്സിൽ പോയിട്ട് എന്തിനാണ് നിങ്ങളെ മാനസികമായിട്ട് നിങ്ങൾ ഇങ്ങനെ തളർത്തുന്നത്? നമുക്ക് ഒരാളെ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടണ്ട. പക്ഷെ അയാൾക്ക് കഴിവുണ്ടെങ്കിൽ അയാളെ കഴിവിനെ നമ്മൾ അംഗീകരിച്ച് കൊടുക്കണം. ഇഷ്ടപ്പെടുന്നതോ പെടാത്തതോ അത് നിങ്ങളെ ഇഷ്ടം. പക്ഷെ അയാൾക്ക് കഴിവുണ്ടെങ്കിൽ അത് അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. നീ പറയടാ മോനെ.
കഴിവുകൾ അംഗീകരിക്കാൻ പഠിക്കുക. ആളെ മുഖം നോക്കാണ്ട്, ആളെ അല്ലെങ്കിൽ മനസ്സ് നോക്കാണ്ട്, ആളുടെ ശരീരം നോക്കാണ്ട്, ആളുടെ ജെൻഡർ നോക്കാണ്ട് കഴിവുകൾ അംഗീകരിക്കാൻ പഠിക്കണം.
ആ അതന്നെ അതന്നെ. ആ കഴിവുകൾ അംഗീകരിക്കണോ?
ഞാൻ ഇപ്പൊ ഇട്ട നല്ലൊരു വീഡിയോസിന് താഴത്ത് വന്നിട്ട് ബാഡ് കമന്റ് എങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക്?
അവനെ എങ്ങനെ തോന്നി ഒരാളെ കഴിവിന്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ ബാഡ് കമന്റ് ഇടാൻ എങ്ങനെ തോന്നി?
ഞാൻ അതാ ആലോചിക്കുന്നത്. എന്നെ അംഗീകരിക്കാൻ ഞാൻ പറയുന്നില്ല, കഴിവുകൾ അംഗീകരിക്കുക. അത് ആരുതായാലും, ആരുടെ കഴിവായാലും.
ആ കഴിവ് അംഗീകരിക്കണം, അത് ആരെ ആയിക്കഴിഞ്ഞാലും.
നല്ല കഴിവാണെങ്കിൽ അവർക്ക് ഒരു സ്മൈലി കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, അത് വേറെ തന്നെയാണ്.
അതന്നെ, ആ ഒരു സന്തോഷം
അത് മനസ്സിലാക്കും നിങ്ങൾ.
ആ മനസ്സിലാക്കണം നിങ്ങൾ. അല്ല എന്തായാലും ഇവരെ കഴിവെന്തോളി, നമുക്ക് ഇവരെ കഴിവും കൂടി ഒന്ന് നോക്കാം.
എന്താണ് നിങ്ങളിങ്ങനെ? നല്ലത് കണ്ടാ നല്ലതെന്ന് പറഞ്ഞൂടെ? എന്നെ അംഗീകരിച്ചില്ലെങ്കിലും എന്റെ കഴിവുകൾ അംഗീകരിച്ചൂടെ നിങ്ങൾക്ക്?
ഞാൻ കുറച്ചു മുമ്പ് ഒരു കാര്യം പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് ഒരാൾ ഇഷ്ടപ്പെടുവോ പെടാണ്ടിരിക്കോ അത് നിങ്ങൾ ഇഷ്ടം. പക്ഷെ ഒരാൾക്ക് കഴിവുണ്ടെങ്കിൽ അത് അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. നമുക്ക് ഇതിന്റെ കമന്റ് ബോക്സ് ഒന്ന് നോക്കാം. ഹായ് ഗൈസ്, കഴിവുള്ളവരെ നമ്മൾ അംഗീകരിക്കണം. ഈ ഒരു കഴിവുമില്ല, അതുകൊണ്ട് ഈ നമുക്ക് അവഗണിക്കാം. ഗൈസ്, ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്താ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ വീഡിയോ അല്ല റിയാക്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനെക്കാട്ടും വളരെയധികം ക്രിയേറ്റീവായിട്ട് കമന്റ് ചെയ്യുന്ന കുറച്ച് ക്രിയേറ്റേഴ്സ് ഉണ്ട്. ഇവരെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കമന്റ്സുകൾ ഇടുക. ഇപ്പൊ പകുതി മുക്കാൽ Instagram ആൾക്കാർ റീൽസ് കാണുന്നതിന് പകരം ഫസ്റ്റ് വന്ന് നോക്കുന്നത് കമന്റ് സെക്ഷനിലാണ്. കാരണം ഇതുപോലത്തെ വർണ്ണശബളമായ കമന്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇനി മുതൽ വരുന്ന എല്ലാ റീൽസിന്റെ അടിയിലും. അതിന് നല്ലതാണെങ്കിലും ശരി, മോശമാണെങ്കിലും ശരി, എന്ത് പിണ്ണാക്കാണെങ്കിലും ശരി, കമന്റ് അത് ഉറപ്പാണ്. ഒന്നുമില്ല, എല്ലാ വീഡിയോന്റെ അടിയിൽ ഇതുപോലത്തെ ഓരോരുത്തന്മാർ ഓരോ പലതരം കമന്റുകൾ ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ ഈ വീഡിയോ എന്റർടൈൻമെന്റ് മാത്രമാണ് ഗൈസ്. ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാൻ, എൻജോയ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അത്രമാത്രം.
ഹലോ,
അപ്പോ എനിക്ക് നിരന്തരമായിട്ട് ബാഡ് കമന്റ് ഇടുന്ന കുറച്ച് ആങ്ങളമാരോടും ഇത്താത്തമാരോടൊക്കെയാണ് എനിക്കിത് പറയാനുള്ളത്.
ഹലോ, ആ എന്തിനാ എന്തിനാ
നിങ്ങളിങ്ങനെ ബാഡ് കമന്റ് ഇട്ടിട്ട് എനിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ആ
ഞാൻ സൂയിസൈഡ് ചെയ്യൂല.
സൂയിസൈഡ് ഒന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യം?
കമന്റ് ഇട്ടിട്ടിട്ട് ആ കുട്ടി അങ്ങനെ സൂയിസൈഡ് ചെയ്ത്. പക്ഷെ എനിക്ക് അങ്ങനെ പറ്റൂല. കാരണം ഞാൻ വന്ന സിറ്റുവേഷൻ അങ്ങനെയാണ്. പണ്ട് മുതലേ മാറ്റി നിർത്തലും അവഗണനയും കളിയാക്കലും പരിഹാസങ്ങളും ഒക്കെ ഒത്തിരി എന്താണ് ചീത്ത പറച്ചിലും ഇതൊക്കെ കേട്ടിട്ട് വളർന്ന വ്യക്തി ആയതുകൊണ്ട് നിങ്ങൾ പറഞ്ഞത് കുഞ്ഞു കുഞ്ഞു നിസാരം.
എന്തിനാണ് ഒരാളെ ഇങ്ങനെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നത്? അതിലെന്ത് സന്തോഷമാണ് നിങ്ങൾ കിട്ടുന്നത്?
നിങ്ങൾ പറഞ്ഞത് കുഞ്ഞു കുഞ്ഞു നിസാരം,
ഗൈസ്, ഇതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്ന ആൾക്കാരാണെങ്കിൽ, അത് നല്ല വീഡിയോസ് ആണെങ്കിലും ശരി, മോശം വീഡിയോസ് ആണെങ്കിലും ശരി, എന്ത് പിണ്ണാക്കാണെങ്കിലും ശരി, നിങ്ങൾ അതിന്റെ കമന്റ് ബോക്സ് ഓപ്പൺ ആക്കി ഇടുന്നതാണെങ്കിൽ അതിന്റെ അടിയിൽ എന്തായാലും കമന്റ്സ് വരും. അത് കാണാനുള്ള ശക്തി ഉണ്ടെങ്കിൽ മാത്രം ആ കമന്റ് ബോക്സ് ഓൺ ആക്കി ഇട്ടാൽ മതി.
കുഞ്ഞു കുഞ്ഞു നിസാരം,
അത് നിങ്ങൾക്ക് കാണാനുള്ള ശക്തി ഇല്ലെങ്കിൽ നിങ്ങൾ ആ കമന്റ് ബോക്സ് ആടെ ഓഫ് ആക്കി ഇട്ടേക്ക്. എന്തിനാ തുറന്നിടുന്നത്? ഇത് തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് കമന്റ് ചെയ്തോന്ന് പറയുന്നുണ്ടല്ലോ ഓരോരുത്തർ മാറ്റി കമന്റ് ചെയ്തിട്ട് പോകുന്നത്. പിന്നെ ഈ തെറി വിളിക്കുന്നവർ, അവരോട് ഞാൻ അത്ര യോജിക്കത്തില്ല. നിങ്ങൾക്ക് ഫണ്ണായിട്ടോ എന്തെങ്കിലും എന്റർടൈൻമെന്റ് ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്യാം, പക്ഷേ തെറി വിളി അത് ഞാൻ അംഗീകരിക്കത്തില്ല. പിന്നെ ഈ കളിയാക്കൽ പരിഹാസം അതെന്തായാലും ഉണ്ടാവും. അത് കേട്ട് സഹിക്കാൻ കഴിയുമെങ്കിൽ മാത്രം കമന്റ് ബോക്സ് ഓൺ ആക്കി ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഓഫ് ആക്കിയിട്ടേക്ക്, പ്രശ്നം തീർന്നില്ലേ?
കുഞ്ഞു കുഞ്ഞു നിസാരം.
ഇത് വീഡിയോ ഇടണോ കമന്റ് ബോക്സ് ഓൺ ആക്കി ഇടണോ, എന്നാ പിന്നെ ആരും ഒന്നും പറയാനും പാടില്ല. ഇതെന്താ ഇത്, അതൊന്നും പറ്റുന്നില്ല.
എന്താണോ നന്നാവാത്തെ?
ഭയാനകമായ സിറ്റുവേഷനിലൂടെ വന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ആ തളരാൻ പാടില്ല, തളരാൻ പാടില്ല.
ഒരുപാട് കുറ്റപ്പെടുത്തല്, മാറ്റി നിർത്തല്, കളിയാക്കല്, പരിഹസിക്കുക, കൂട്ടമായിട്ട് ആക്രമിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് സിറ്റുവേഷനിലായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
നോ. ആ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇടുന്ന ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊന്നും എനിക്ക് അങ്ങനെ ഏൽക്കൂല. അപ്പൊ ഇനി ബാഡ് കമന്റ് ഇടണ്ട, നിർത്തിയേക്ക്.
കുഞ്ഞു കുഞ്ഞു സാധനം ഒന്നും നിങ്ങൾ കേൾക്കൂല.
എന്തിനാ വെറുതെ, ആർക്ക് വേണ്ടിട്ടാ?
കുഞ്ഞു കുഞ്ഞു.
ഞാൻ ചാവൂല, ഞാൻ അങ്ങനെ സൂയിസൈഡ് ചെയ്യൂല.
എന്തിനാണ് ഒരാളെ ഇങ്ങനെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നത്? അതിലെന്ത് സന്തോഷമാണ് നിങ്ങൾ കിട്ടുന്നത്?
നമുക്ക് ഇതിന്റെ കമന്റ് സെക്ഷൻ നോക്കി നോക്കാം. പിന്നെ എന്തിനാ ഇവിടെ വന്ന് കരയുന്നേ?
No, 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 no.
പറഞ്ഞ ശരിയാണല്ലോ, പിന്നെ എന്തിനാ ഇവിടെ വന്നിട്ട് കരയുന്നേ?
കുഞ്ഞു കുഞ്ഞു നിസാരം.
ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ്. അല്ല, ആദ്യം കിസ് ചെയ്യാൻ പോയിട്ട് പിന്നെ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ട് അവളെ മൊത്തം അടിച്ചിട്ട് സ്ലോ മോഷനിൽ ബീജം ഇട്ടിട്ട് പോകുന്നു.
നല്ലത് കണ്ടാ നല്ലതെന്ന് പറഞ്ഞൂടെ?
ഇതാണ് ആറ്റിറ്റ്യൂഡ്. നമ്മൾ ഇതിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു റിയാക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവരെ കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇവർക്കുള്ളത് അങ്ങ് അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ആറ്റിറ്റ്യൂഡ് തെറ്റി, ആട്ടിൻകൂട്. ഓക്കെ, ആറ്റിറ്റ്യൂഡ് തെറ്റി, ആറ്റി തൂറി.
No, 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 no.
Okay, next attitude ശരി. ശരിക്കും ശരിയല്ലേനും വേണ്ടത്, തെറ്റേനും വേണ്ടത്. അത് കമന്റ് ഇട്ടോ പൊട്ടനായത് കൊണ്ടാണെന്ന് തോന്നുന്നു. അതിന്റെ അപ്പുറം അണ്ടിത്തോ
Wait till you see the.
No, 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 no.
ചിരിക്കരുത്. ഇതുപോലത്തെ സംഭവങ്ങൾ വായിച്ചിട്ട് ചിരിച്ചു കഴിഞ്ഞാൽ എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കോ നാളെ ഇതുപോലത്തെ വീഡിയോസ് കാണുമ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ട് ഇതുപോലെ കമന്റ്സ് ഇടാനുള്ള ടെൻഡൻസി വരും. അത് ഞാൻ ഒരിക്കലും ആക്കി കൊടുക്കാൻ പാടില്ല. പക്ഷെ എന്നാലും ഇത് ആ ഇതാരാ? ആ ഈ പുള്ളിക്കാരൻ ഞാനിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ INSTAGRAM ഇൽ കാണുന്നുണ്ട്. എനിക്ക് കുറെ ആൾക്കാർ ഇവന്റെ റീൽ എനിക്ക് ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്. എനിക്ക് എന്താന്ന് മനസ്സിലായിട്ടില്ല, ഇവൻ എന്താ പ്രശ്നം. ഒരു ഇവന്റെ കമന്റ് ബോക്സ് ഒന്ന് നോക്കട്ടെ. ലൈക്കിന് പകരം ഊക്കിനെ പ്രണയിച്ച,
No, no, no,
range പിടിക്കാൻ രണ്ട് ആന്റിന ഉണ്ടേല് തല, കിഴക്ക് സൂര്യന്റെ ഉദയം വടക്കി. എടാ എന്താണ് ഇത്? എന്താണ് ഒരു മയത്തിലൊക്കെ കമന്റ് ചെയ്യും, അങ്ങ് കൊല്ലുന്നാണ് കമന്റ് ചെയ്തിട്ട്. പാവം ചെക്ക പുഷപ്പ് എടുക്കുന്ന വീഡിയോ ആയിട്ട് ഇട്ടതാന്ന് തോന്നുന്നുണ്ട്. ജന്മത്തിലവൻ പുഷപ്പ് എടുക്കൂല.
കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊന്നും എനിക്ക് അങ്ങനെ ഏൽക്കൂല.
ആ മാമ ഷോ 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 പണിയെല്ലാം എടുത്ത് കുറച്ചൊരു റെസ്റ്റ് കിട്ടുമ്പോ എടുത്തൊരു വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ട്. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇതുപോലത്തെ എല്ലാം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രോത്സാഹിപ്പിക്കണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കാരണം എന്താ, നമുക്ക് മാത്രം ഇങ്ങനത്തെ വീഡിയോസ് എല്ലാം എടുത്തോളൂ, ഇവർക്കുണ്ടാവില്ല ഇതുപോലത്തെ ആഗ്രഹമല്ല ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ എടുക്കാൻ. ഇതിലൊന്നും നമ്മൾ തളർത്താൻ പാടില്ല ഒരിക്കലും. എന്റെ കമന്റ് ബോക്സ് ഒന്ന് നോക്കി നോക്കട്ടെ. ഉമ്മ, നിങ്ങൾക്ക് ലവർ ഉണ്ടോ?
എന്റെ പെണ്ണിനെ ഞാനൊന്നു കണ്ടൊരു നേരം ഉള്ളിനുള്ളിലൊരു മിൻ.
എടാ മോനെ, ഇത്രക്ക് ക്ഷാമാണോ നിനക്ക്? ഇവൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അങ്ങനെ കൽബിന്റെ തീരത്ത് ആദരാഞ്ജലി. ചിരിക്കരുത്. നോ, ഇതുപോലത്തെ കമന്റ് ഒക്കെ ഇങ്ങനെ വായിച്ചിട്ട് ചിരിക്കാനൊന്നും പാടില്ല, ചിരിക്കാൻ പാടില്ല. നോ. ഓ ആ തരമാടി.
அந்த அல்லிப்பூ அந்த தரமாரி அந்த அல்லிப்பூ அந்த சுடுமாரி ஏ கும்மியடி கும்மியடி என்ன ஐஸ் ஒன்னோட என் நெஞ்சு குத்தி வச்சிட்டான ஏன் பார்வை உன்னோடு பேசாம கண்ணோடு என் ஆசை என்னோடு நான் மிடக்க மாட்டேன் தானோனும்.
ആ ആ അല്ല, അതിന്റെ ഇടയ്ക്ക് എന്താ പരിപാടിയെ?
கும்மியடி கும்மியடி என்ன ஐஸ் உன்னோட.
ഒരു ടീമിന് മുമ്പ് നമുക്ക് ആ കമന്റ് ബോക്സ് ഒന്ന് നോക്കാം. കുമ്മിയടിയല്ല, കുണ്ടി.
No, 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 no.
കുഞ്ഞു കുഞ്ഞു നിസാരം,
അടി പാട്ടെല്ലാം എല്ലാവർക്കും ഒരേപോലെ പാടാനൊന്നും പറ്റുന്നൊന്നും വരൂല. പക്ഷെ അതും വിചാരിച്ചിട്ട് ഇങ്ങനെ മാനസികമായിട്ട് തളർത്താൻ പാടില്ല കേട്ടോ ആരെയും. ആ പാടി പാടി തുടങ്ങുന്നല്ലേ ഉള്ളൂ. ചിലപ്പോ പാടി പാടി വലിയ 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 ഗായക ഗന്ധർവനായാലോ, അതിന് മുമ്പേ മുളയെന്ന് നുള്ളുന്നു.
கும்மியடி கும்மியடி என்ன ஐசு ஒன்னோட,
കുഞ്ഞു കുഞ്ഞു നിസാരം.
കുമ്മിയടിയല്ല കുനിഞ്ഞ.
No, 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 no.
ഈ വീഡിയോ മിക്കവാറും മോണിറ്റൈസേഷൻ കട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
നമ്മളൊരു ഗീവ് അവേ ആയിട്ടാണ് വന്നത്.
ഓക്കെ, ആ
കേരളത്തിൽ ആരും തരാത്തൊരു ഗീവ് അവേ, ഐഫോൺ S20 അട്ട.
കേരളത്തിൽ ആരും കൊടുക്കാത്തൊരു ഗിവ് ആണ് ഇവൻ കൊടുക്കുന്നത്. iPhone S23 അട്ട ആരും കൊടുത്തിട്ടില്ല മോനെ, റയർ സാധനം തന്നെയാണ്.
കിട്ടാനായി നിങ്ങൾ ചെയ്യേണ്ടുള്ളത് ലൈക്ക് അടിക്കുക, കമന്റ് ബോക്സിൽ 3 പേരെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് അടിക്കുക, കമന്റ് ബോക്സിൽ 3 പേരെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇവന്റെ കമന്റ് ബോക്സ് ഒന്ന് നോക്കാം. അട്ടേ കിട്ടിയോ ആർക്കെങ്കിലും? കിട്ടിയോ ആർക്കെങ്കിലും? കിട്ടി അട്ടേരാ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ട പറയണേ, നോക്കണോ അത് ഏത് അട്ടയാണ്. ഐഫോണിന് സാംസങ്ങിൽ ഉണ്ടായ ഒന്നാണ് ഗായ്സ് iPhone S20 അട്ട.
No, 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 no.
ഊക്കി ഊക്കി അങ്ങ് ഉഗാണ്ടയിൽ എത്തിക്കുന്നുണ്ട് എല്ലാത്തിനും കമന്റ് ബോക്സിൽ കമന്റോളികള്.
എന്താണോ നന്നാവാത്തെ?
ഈ റീൽസിലാണ് ഗൈസ് ഏറ്റവും കൂടുതൽ ഇത് കാണുന്നത്. യൂട്യൂബിലൊന്നും എന്തായാലും ഇത്ര കാര്യമൊന്നും ഇല്ല. ദയവേത് യൂട്യൂബിലേക്ക് വരല്ലേ മോനെ. നിങ്ങൾ INSTAGRAM ഇന്റെ കമന്റ് ബോക്സ് തന്നെ ഇട്ട് ഊക്കിക്കെല്ലാരെയും. ഇങ്ങോട്ടേക്ക് ഈ പരിസരത്ത് വന്നു പോകരുത്.
கும்மியடி கும்மியடி என்ன ஐசு ஒன்னோட.
ഓഹോ ഓ വെല്ലുപ്പാന്റെ ഫയർ ഡാൻസ്. ഷോ ഷോ ഷോ. ഓ മൂപ്പറ ഭാര്യയാണോന്ന് അറിയില്ല, ഡാൻസ് കളിക്കാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ വരുന്നില്ല വരുന്നില്ല. അതെന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. കാരണം ഇപ്പത്തെ കാക്കാമാരെ ഇത് വെച്ചിട്ട് നോക്കുമ്പോ ഇയാള് ഭയങ്കര ചില്ലിങ് ആണ്, കൂളാണ്, കൂൾ കൂൾ. അത്തെ കാക്കാമാരെ അവിടെ കുത്തിറിഞ്ഞിട്ട് വേറെ കൂറ്റ ആരോപണങ്ങളും മറ്റേത് ഉപദേശവും അണ്ണാങ്കട്ടയും അതൊക്കെ വെച്ച് നോക്കുമ്പോ കൂൾ. എന്റെ കമന്റ് ബോക്സ് നോക്കട്ടെ. നിലവിൽ പുള്ളിക്കാരൻ ഇങ്ങനെ ആണെങ്കിൽ പണ്ട് എങ്ങനെ ആയിരുന്നു കാണും. ആ അത് പറഞ്ഞ ശരിയാ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ പണ്ട് ഇയാള് സീനായിരിക്കും. എന്നാല് പണ്ട മങ്ങത്തിനല്ലെങ്കിൽ തുള്ളലേ തുള്ളലായിരിക്കും, തന്ത വൈബ്. അത് പറഞ്ഞ ശരിയാ.
அந்த அல்லிப்பூ அந்த தரமாரி, அந்த அல்லிப்பூ அந்த சுடுமாரி, ஏ கும்மியடி கும்மியடி என்ன ஐசு ஒன்னோட, என் நெஞ்சு குத்தி வச்சிட்டா.
ഗൈസ്, ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്റെ ഗെയിമിംഗ് ചാനലിൽ ഞാനിപ്പോൾ അടുപ്പിച്ച് ലൈവും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ.